ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പറയാൻ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും സ്ഥിരമായിട്ട്, പ്രത്യേകിച്ച് ഉണക്കകാലമായാൽ സ്ഥിരമായിട്ട് ജ്യൂസ് കഴിക്കാറുണ്ട്. കൂടുതലും നമ്മൾ കഴിക്കുന്നത് പുറത്തുനിന്നുള്ളതാണ്. ഫ്രഷ് ജ്യൂസ് ബേക്കറികളിലൊക്കെ പോയി നമ്മൾ, അല്ലെ അങ്ങനെയുള്ള കടകളിലൊക്കെ പോയി നമ്മൾ ജ്യൂസ് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പിന്നെ കുപ്പികളിൽ വരുന്ന ജ്യൂസുകൾ ഉപയോഗിക്കും. മാംഗോ ജ്യൂസ്, ഫ്രൂട്ടി, അതുപോലെ തന്നെ കൊക്കക്കോളയും പെപ്സിയും ഇങ്ങനെയുള്ള ഐറ്റംസും, അല്ലാതെ കുപ്പികളിൽ വരുന്ന സെവനപ്പ് പോലെ അങ്ങനെയുള്ള എല്ലാം നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഒരുപാട് ശരീരത്തിന് ദൂഷ്യം ചെയ്യുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. എന്നാൽ കുറച്ച് ആൾക്കാർക്ക് അറിയത്തുമില്ല, കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഉണ്ടാകത്തില്ല. അപ്പം ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ പുറത്തുനിന്ന് ഒരു ജ്യൂസുകളും കഴിക്കത്തില്ല. മാംഗോയോ മാംഗോ ജ്യൂസോ ഫ്രൂട്ടിയോ യാതൊരു കുപ്പിയിൽ കിട്ടുന്ന മിനറൽ വാട്ടർ പോലും മാക്സിമം ഞാൻ ഉപയോഗിക്കത്തില്ല. കഴിവതും എവിടെ പോയാലും വെള്ളം കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത് ഒരു ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കുന്നതാണ്, പാഷൻ ഫ്രൂട്ട്. കാരണം പാഷൻ ഫ്രൂട്ടിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും രോഗങ്ങളിൽ നിന്ന് വരെ മുക്തി നേടാൻ, അതായത് നമുക്ക് രോഗപ്രതിരോധ ശക്തി തരുന്ന ഒരുപാട് ഘടകങ്ങളടങ്ങിയ, നാരുകളടങ്ങിയ, ജലാംശം ഒത്തിരിയുള്ള ഒരു ഫ്രൂട്ട്സാണ് ഈ പാഷൻ ഫ്രൂട്ടെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഞാൻ അതാണിന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. പാഷൻ ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉപയോഗിക്കാം. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാം. നമുക്കെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിനുപയോഗിക്കാം. ഇത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. ശരീര സൗന്ദര്യം വർദ്ധിക്കാനും ശരീരത്തിന് സ്കിന്നിൻ്റെ ചുളിവുകൾ മാറാൻ നല്ലതാണ്, പ്രഷറിന് നല്ലതാണ്, ഷുഗർ കൺട്രോളാകാൻ നല്ലതാണ്, കൊളസ്ട്രോൾ കുറയാൻ നല്ലതാണ്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് തന്നെ ഏറ്റവും നല്ലതാണ്. നാരുകൾ അടങ്ങിയത് വയറിൻ്റെ ദഹനത്തിനൊക്കെ ഏറ്റവും മികച്ച ഒരു ജ്യൂസാണ് പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഈ ഇങ്ങനെ ഈ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ ജ്യൂസുകൾ, മാംഗോ ജ്യൂസൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മാങ്ങ ഒക്കെ ഉള്ള സമയത്ത് പിന്നെ കാട്ടുമാങ്ങ ഉണ്ട്, കാട്ടുമാങ്ങ, നാട്ടുമാങ്ങ എന്ന് പറയും. ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചൊക്കെ വെച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ ഞങ്ങൾ മിക്കവാറും നമ്മളൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുണ്ടാക്കുന്ന ജ്യൂസിനെ കുറിച്ച് കമൻ്റ് ഇടാൻ മറക്കല്ലേ. ഇത് എൻ്റെ പറമ്പിലുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. അത് അവിടെ പടർന്ന് നിറയെ കായ്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കായ്കളുണ്ട്. അപ്പോൾ പാഷൻ ഫ്രൂട്ട് രോഗപ്രതിരോധ ശക്തിക്ക് സൂപ്പറാണെന്ന് ഞാൻ പറഞ്ഞു. വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും അതുപോലെ തന്നെ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, കാൽസ്യം, സോഡിയം, ഇരുമ്പ് എന്നിവയാൽ സമ്പുഷ്ടമായ ഒരു ഫ്രൂട്ട്സാണ് ഈ പാഷൻ ഫ്രൂട്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും മികച്ചതാണെന്ന് പറയാൻ കാരണം. ദഹനത്തിന് ഏറ്റവും നല്ലതാണ്. നാരുകളാൽ സമ്പു സമ്പന്നമാണ് ഈ പാഷൻ ഫ്രൂട്ടെന്ന് പറയുന്നത്. ദഹനത്തിനെ സഹായിച്ച് കുടലിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ മലബന്ധം ഇല്ലാതാക്കാനും ഇത് നല്ലതാണ്. ഇതിൻ്റെ യഥാർത്ഥ പേര് പാസിഫ്ലോറ എഡുസ് എഡുലിസ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഫ്രൂട്ട്സിൽ ആവശ്യത്തിന് വൈറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയതാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ ജന്മസ്ഥലം എന്ന് പറഞ്ഞാൽ തെക്കേ അമേരിക്കയാണ്. ഇതൊരു ഉഷ്ണമേഖലാ ഫ്രൂട്ട്സ് ആണെങ്കിലും കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഇത് ഉണ്ടാകാറുണ്ട്. പല നിറങ്ങളിലും രൂപത്തിലും ഇതിനെ കാണപ്പെടുമെങ്കിലും പർപ്പിൾ, മഞ്ഞ എന്നീ നിറത്തിലാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇതിൽ എഴുപത്താറ് ശതമാനത്തോളം ജലാംശമാണ്. മഗ്നീഷ്യം ധാരാളമുള്ളതിനാൽ മാനസിക സമ്മർദ്ദനത്തിനും അതുപോലെ തന്നെ ഉത്കണ്ഠ, മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് പറിച്ചു കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകി, എന്നിട്ട് അതിൻ്റെ തോട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ മാതളം ഞാൻ അതിൻ്റെ പൾപ്പ് എടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ടതാണ്. മിക്സിയിലേക്കിട്ട് ഇതതിൻ്റെ തോടുകളാണ് കണ്ടോ. മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കും. കുറേ പഞ്ചസാര അപ്പോൾ ഒരു കുറേ ഏറെയുണ്ട്. ഇത് എനിക്ക് രണ്ട് മൂന്ന് കുപ്പി നിറച്ച് വയ്ക്കാനുണ്ട്. അപ്പോൾ അതിൽ കുറേ പഞ്ചസാരയും കൂടി ഇട്ട് ഞാനത് നന്നായിട്ട് അങ്ങ് അടിക്കും. നന്നായിട്ട് മിക്സായി അടിച്ച് കഴിയുമ്പോൾ നമ്മൾ അരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഏറെ രണ്ട് ട്രിപ്പായിട്ടാണ് എനിക്ക് അടിച്ചത്. അപ്പോൾ നന്നായിട്ട് പഞ്ചസാര ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതൊരു കുപ്പിയിലാക്കി ഇതുണ്ടോ, ഇത് രണ്ടും ഞാൻ പഞ്ചസാരയിട്ട് അടിച്ചാണ്. ഇത് നമ്മൾ അരിക്കുകയൊന്നും വേണ്ട. ഇത് ഇതിൻ്റെ അരിയോടുകൂടി കഴിക്കണം എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മളിത് അടിച്ചത് മുറിഞ്ഞതായ അരികളെല്ലാം മുറിഞ്ഞതായതുകൊണ്ട് ചുമ്മാ കടുകട കടിച്ച് തിന്നാനും നല്ലതാണ്. ഞാനിത് അങ്ങനെ അടിച്ചെടുത്തതാണ്. ഞാൻ കുപ്പിയിലേക്ക് നിറയ്ക്കുകയാണ്. ആണോ എൻ്റെ കുപ്പി നിറച്ചത് ഇപ്പം ഇത്രയുമാണ് എനിക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. ഞാൻ ഇനിയും നിപ്പുണ്ട് പറിക്കാൻ. അത് ഇതുപോലെ കൊണ്ടുവന്ന് ഞാൻ പറിച്ച് ഫ്രൂട്ട്സാക്കി പിന്നെ ജ്യൂസാക്കി ഇതെല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. എന്നിട്ട് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ എടുക്കുക. നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കാനും ഒക്കെ നമ്മളിതിനെ ഉപയോഗിക്കുന്നത്. ഇതിന് ഞാൻ ഇനി ഫ്രിഡ്ജിലേക്ക് കയറ്റി വയ്ക്കും. അത് അവിടെ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. എത്ര നാൾ വേണമെങ്കിലും ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള പഴങ്ങൾ, അതായത് ഫാഷൻ ഫ്രൂട്ട് ഇതിൽ ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടാണ് അടിച്ച് വെക്കുന്നത്. ഇപ്പം നമ്മളിത് ഉപയോഗിക്കാൻ ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ നേരത്ത് ആവശ്യത്തിന് മധുരവും ഇട്ട് തണുത്ത വെള്ളം വേണം ചേർത്ത് നമ്മൾ ജ്യൂസാക്കി കുടിക്കാൻ, എങ്കിലേ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് തണുത്ത വെള്ളവും മധുരവും ചേർത്ത് എല്ലാവരും ഉപയോഗിക്കണം. Thank you. Hello friends, ഞാൻ ഇതിൻ്റെ പൂ കാണിക്കാൻ വിട്ടുപോയായിരുന്നു. അതിമനോഹരമായ പൂക്കളാണ്, നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. കണ്ടില്ലേ എന്താ ഭംഗി. നല്ല വലിപ്പം, ഒരുവിധം വലിപ്പമുള്ള പൂക്കളാണ്. മൊട്ടും അത് തന്നെ കണ്ടോ, അതിൻ്റെ കായുണ്ടായി തുടങ്ങിയത് ഇത് വീടിനോട് ചേർന്നാണ്.